2019-ൽ US നാവികസേനാംഗങ്ങൾ അതീവ രഹസ്യ ഓപ്പറേഷനിലൂടെ ഉത്തര കൊറിയയിൽ പ്രവേശിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന്റെ ആശയ നിയമങ്ങൾ ചോർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാവികസേനാ യൂണിറ്റായ സീൽ ടീം 6-ന്റെ റെഡ് സ്ക്വാഡ്രൺ സംഘം ഉത്തര കൊറിയയിൽ എത്തിയതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഭീകരൻ ഒസാമ ബിൻ ലാദനെ വധിച്ച അതേ സംഘമാണ് ഉത്തര കൊറിയയിൽ എത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. US president Donald ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപും കിമ്മും തമ്മിലുള്ള ആണവ ചർച്ചകൾക്കിടയിലാണ് നിർണായകമായ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ നാവികസേനയുടെ രഹസ്യ ഓപ്പറേഷൻ നടന്നത്. കിം ജോങ് ഉന്നിന്റെ ആശയവിനിമയങ്ങൾ ചോർത്തിയെടുക്കുന്നതിനായി ഒരു ചാര ഉപകരണം സ്ഥാപിക്കുക എന്നതായിരുന്നു ദൗത്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ കരയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപായി US നാവികസേനാ അംഗങ്ങൾ അപ്രതീക്ഷിതമായി ഒരു ബോട്ട് കണ്ടെന്നും ഇതോടെ ദൗത്യം പൂർത്തിയാക്കാതെ മടങ്ങിയെന്നുമാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. US പ്രസിഡന്റിന്റെ നേരിട്ടുള്ള അനുമതി ആവശ്യമുള്ള ദൗത്യമായിരുന്നു അന്ന് നടത്തിയതെന്നും ദൗത്യം പരാജയപ്പെട്ടാൽ ആണവ ചർച്ചകൾ നിർത്തലാക്കപ്പെടാവുന്ന സാഹചര്യം സംഭവിക്കുമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സീൽ ടീം 6 നേവി സീലുകൾ അടങ്ങുന്ന ഒരു elite US military special mission യൂണിറ്റിന്റെ പൊതുവായ പേരാണ്. ഒസാമ ബിൻ ലാദന്റെ മരണത്തിൽ കലാശിച്ച 2011-ലെ റെയ്ഡിന് പേരുകേട്ടതാണ് SEAL Team 6. United States Special Operations കമാൻഡിന്റെ ഒരു ഘടകമായ ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇത് Army, Navy, Air Force, Marine Corps special ഓപ്പറേഷൻസിന്റെ ആസൂത്രണം, പരിശീലനം, പരസ്പര പ്രവർത്തനക്ഷമത നിർവഹണം എന്നിവയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നു. എല്ലാ നാവിക പ്രത്യേക യുദ്ധസേനകൾക്കുമായി സാങ്കേതിക വിദ്യയും തന്ത്രങ്ങളും പരീക്ഷിക്കുക, വിലയിരുത്തുക, വികസിപ്പിക്കുക എന്നിവയാണ് സീൽ ടീം 6-ന്റെ ഔദ്യോഗിക ലക്ഷ്യം. ലോകമെമ്പാടും അപകടകരവും സങ്കീർണവും സെൻസിറ്റീവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ തരംതിരിച്ചിരിക്കുന്നു. അതിന്റെ ദൗത്യങ്ങളുടെ ഹൈലൈറ്റുകൾ ചിലപ്പോൾ അതിശയോക്തി കലർന്ന ചൂഷണങ്ങൾ, ചിലപ്പോൾ വസ്തുതകൾ യൂണിറ്റിന്റെ പ്രശസ്തിയും അതിന്റെ പേരും ഉറപ്പിച്ചു. 1987-ൽ യൂണിറ്റ് ഡീകമ്മീഷൻ ചെയ്തപ്പോൾ അത് വിരമിച്ചു. പക്ഷേ യൂണിറ്റിന്റെ നിലവിലെ ആവർത്തനമായ ദേവ്ഗ്രൂവിനെ പരാമർശിക്കാൻ ഇത് ജനപ്രിയമായി ഉപയോഗിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സേവനമനുഷ്ഠിക്കാൻ 1942-ൽ നിയോഗിക്കപ്പെട്ട ആംഫീബിയൻസ് സ്കൗട്ടുകളും റൈഡറുകളും മുതൽ നിരവധി മുൻ US navy സംഘടനകളിലാണ് സീൽ ടീം 6-ന്റെ ഉത്ഭവം കാണപ്പെടുന്നത്. ഇവയ്ക്ക് ശേഷം നാവിക യുദ്ധ പൊളിക്കൽ യൂണിറ്റുകളും അണ്ടർ വാട്ടർ പൊളിച്ചു നീക്കൽ ടീമുകളും വന്നു. അതിലെ അംഗങ്ങൾ ഫ്രോഗ്മെൻ എന്നറിയപ്പെടുന്നു. തുടർന്നുള്ള മറ്റ് പ്രത്യേക യൂണിറ്റുകളിൽ ഓഫീസ് ഓഫ് സ്ട്രാറ്റജിക് സർവീസിലെ ഓപ്പറേഷൻ നീന്തൽക്കാരും പ്രത്യേക ബോട്ട് യൂണിറ്റുകളും ഉൾപ്പെടുന്നു. തന്ത്രപരമായ സമീപനങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ കൂട്ടായ്മകൾ വർദ്ധിച്ചു വരുന്ന ഊന്നൽ 1962-ൽ സീൽ ടീം 1ഉം 2ഉം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചു. 1980-ൽ ഇറാൻ ബന്ദികളെ പിടികൂടിയ പ്രതിസന്ധിയിൽ US സൈന്യം നടത്തിയ പരാജയപ്പെട്ട രക്ഷാപ്രവർത്തനത്തെ തുടർന്ന് സീൽ ടീം 6 ആയി മാറിയ യൂണിറ്റ് സ്ഥാപിക്കാൻ US navy commander Richard മാസിംഗോയെ ചുമതലപ്പെടുത്തി. ആ പരാജയപ്പെട്ട ദൗത്യം 8 സൈനികരുടെ മരണത്തിനും നയതന്ത്ര ചർച്ചകൾ അവസാനിപ്പിക്കുന്നതിനും US president Jimmy കാർട്ടറുടെ ഭരണകൂടത്തിൽ ഒരു കറുത്ത മുദ്ര പതിപ്പിക്കുന്നതിനും കാരണമായി. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി സീൽ ടീം 6 എന്ന് പേരിട്ട മാർസിംഗോയുടെ പുതിയ യൂണിറ്റ് ഭാവിയിലെ ബന്ദികളെ രക്ഷിക്കുന്നതിനും വേഗതയേറിയതും പ്രത്യേകവും ഉയർന്ന പരിശീലനം ലഭിച്ചതുമായ യൂണിറ്റുകൾ ആവശ്യമായി വരുന്ന മറ്റ് പ്രതിസന്ധികൾക്കും വേഗത്തിൽ സമാഹരിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്തു. അശ്രദ്ധമായ പെരുമാറ്റത്തിനും സ്ഥാപിത നിയമങ്ങളോടുള്ള അവഗണനയ്ക്കും പേരുകേട്ട യൂണിറ്റിനെ നയിച്ചുകൊണ്ട് അപകട സാധ്യതയുള്ള ഒരാളായി മാർസിംഗോ പ്രശസ്തി നേടി. 1987-ൽ സീൽ ടീം 6 ഡീകമ്മീഷൻ ചെയ്ത് പുനർനാമകരണം ചെയ്തു. ഇത് ചെയ്തതിന്റെ ഒരു കാരണം ടീമുമായി ബന്ധപ്പെട്ട ചില മാന്ത്രിക പ്രശസ്തി ഇല്ലാതാക്കുക എന്നതാണെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. News desk, Karma News.